വത്തിക്കാനിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നത് വേഗത്തിലാക്കി ഫ്രാൻസിസ് മാർപ്പാപ്പ. വത്തിക്കാനിൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്തുന്നതിലുള്ള താമസം ഒഴിവാക്കുന്നതിനായി ഫ്രാൻസിസ് പാപ്പ പുതിയ ഡിക്രി പുറത്തിറക്കി. ജനുവരി പതിനാറ് ബുധനാഴ്ചയാണ് ഇതു സംബന്ധിച്ച പുതിയ കൽപ്പന പാപ്പ ഒപ്പുവച്ചത്. ആക്ത അപ്പസ്തോലിച്ചെ സേദിസ് എന്ന ഔദ്യോഗിക ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിക്കുന്നതുവരെ കാത്തിരിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന കാലതാമസം ഒഴിവാക്കുന്നതിനായാണ് ഈ പുതിയ ഡിക്രി. വത്തിക്കാനിലെ നിയമനിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന ആവശ്യങ്ങൾ പരിഗണിച്ച് വത്തിക്കാനിലെ നിയമങ്ങൾ സമയബന്ധിതമായി പ്രാബല്യത്തിൽ വരുത്തുന്നത് ഉറപ്പാക്കുക എന്നതാണ് പുതിയ കൽപ്പനയിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് പാപ്പ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുതൽ കാനഡയിൽ തീവയ്പ് ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടത് മുപ്പത്തിമൂന്ന് ദേവാലയങ്ങൾ. ദേവാലയങ്ങൾക്കു നേരെ നടന്ന അപകടകരമായ തീപിടുത്തങ്ങളിൽ ഇരുപത്തിനാല് എണ്ണം മനഃപൂർവ്വം നടത്തിയതാണെന്നും രണ്ടെണ്ണം അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നും C B C news report ചെയ്യുന്നു. ബാക്കി ആക്രമണങ്ങളിൽ അന്വേഷണം നടക്കുകയാണ്. തീയിൽ നശിച്ച പള്ളികളുടെ എണ്ണത്തിൽ പ്രകടമായ വർധനവാണ് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിനുമിടയിൽ കാനഡയിലെ പതിനാല് പള്ളികൾ കത്തി നശിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾക്കൊപ്പം പോലീസ്, കോടതി രേഖകളുടെ ഔട്ട്ലെറ്റിന്റെ അവലോകനവും വെളിപ്പെടുത്തുന്നു. ഏകദേശം അൻപത് ശതമാനം തീപിടുത്തങ്ങൾ കത്തോലിക്ക ദേവാലയങ്ങളിലാണ് സംഭവിച്ചത്. ബാക്കിയുള്ളവ ആംഗ്ലിക്കൻ, ഇവാഞ്ചലിക്കൽ യുണൈറ്റഡ് തുടങ്ങിയ മറ്റ് വിഭാഗങ്ങളുടെ പള്ളികളായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ വടക്കൻ ആൽബർട്ടിലെ നൂറ്റി ഇരുപത്തിയൊന്ന് വർഷം പഴക്കമുള്ള ചരിത്രപ്രസിദ്ധമായ ഒരു കത്തോലിക്ക ദേവാലയം അഗ്നിക്കിരയായിരുന്നു. ഈ ദേവാലയം വീണ്ടെടുക്കാനാകാത്ത വിധം നശിപ്പിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് ആർച്ച് ബിഷപ്പ് ജെറാർഡ് പെറ്റിപ്പാസ് വ്യക്തമാക്കി. ഗാസയിലെ ക്രിസ്ത്യാനികൾ കഴിയുന്നത് കടുത്ത ദാരിദ്ര്യത്തിലെന്ന് ജെറുസലേം പാത്രിയാർക്കീസ് പിസബല്ല. ഗാസയിലെയും വിശുദ്ധ നാട്ടിലെ മറ്റിടങ്ങളിലെയും ക്രൈസ്തവ സമൂഹത്തിന്റെ സാഹചര്യം പരിതാപകരമാണെന്ന് ജെറുസലേം പാത്രിയാർക്കീസ് പിയർ ബാറ്റിസ്ത പിസബല്ല. റോമിലെത്തിയ അദ്ദേഹം ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. മേഖലയിലെ സംഭാഷണത്തിന്റെ അവസ്ഥയും സമാധാനത്തിനുള്ള സാധ്യതകളും തങ്ങൾ ചർച്ച ചെയ്തതായി മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞു. വീടുകളില്ല, വെള്ളമില്ല, വൈദ്യുതിയില്ല, ഒന്നുമില്ല. ഇത് കടുത്ത ദാരിദ്ര്യത്തിന്റെ അവസ്ഥയാണ്. കൂടാതെ സ്ഥാപനങ്ങളൊന്നും നിലവിലില്ല. ജോർദാനിലെ സ്ഥിതി സങ്കീർണമാണ്. രാഷ്ട്രീയവും മാനുഷികവുമായ വീക്ഷണകോണിൽ നിന്ന് സുസ്ഥിരമായ ഒരേയൊരു രാജ്യമാണിത്. ഗാസയിലേക്ക് മാനുഷിക സഹായം ആവശ്യമുള്ളപ്പോൾ ഞങ്ങളുടെ മേൽവിലാസം ജോർദാനിലെ റോയൽ ഹൗസാണ്. ഗാസയുമായും അവിടെ അവശേഷിക്കുന്ന അധികാര കേന്ദ്രങ്ങളുമായും ആശയവിനിമയത്തിന്റെ ചാനലുകൾ നിലനിർത്താൻ കഴിയുമോ എന്നറിയാൻ അബ്ദുള്ള രാജാവുമായും ജോർദാൻ സർക്കാരുമായും വിവിധ വകുപ്പുകളുമായും സംസാരിച്ചതായി പാത്രിയാർക്കീസ് പറഞ്ഞു.
മലങ്കര കാത്തലിക് അസോസിയേഷൻ വാർഷിക സമ്മേളനം നാളെ മുതൽ. മലങ്കര കാത്തലിക് അസോസിയേഷൻ വാർഷിക സമ്മേളനം നാളെ മുതൽ ഈ മാസം ഇരുപത്തിയൊന്ന് വരെ ബംഗളൂരു സെന്റ് ജോൺസ് മെഡിക്കൽ കോളേജ് അനക്സാസിൽ സംഘടിപ്പിക്കും. മലങ്കര സഭയിലെ തിരുവനന്തപുരം അതിരൂപത, തിരുവല്ല അതിരൂപത, മാർത്താണ്ഡം, പാറശാല, മാവേലിക്കര, മൂവാറ്റുപുഴ, പത്തനംതിട്ട, ബത്തേരി, ഡൽഹി, ഗുർഗോൺ, പൂനെ, ഖഡ്കി, പുത്തൂർ എന്നീ രൂപതകളിലെ അസംബ്ലി അംഗങ്ങൾ പങ്കെടുക്കും. ഇരുപതിന് രാവിലെ അൽമായ commission chairman bishop doctor Joshua Mar ഇഗ്നാത്തിയോസിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയുണ്ടാകും. ഇതോടനുബന്ധിച്ച് ഭാഗ്യസ്മരണാർഹനായ സിറിൽ മാർ ബസേലിയോസ് അനുസ്മരണം. തുടർന്ന് മോൺസിഞ്ഞോർ ഡോക്ടർ എൽദോ പുത്തൻകണ്ടത്തിൽ കോർ എപ്പിസ്കോപ്പ പതാക ഉയർത്തും. റെജി കോശി പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. സഭാതല പ്രസിഡന്റ് അഡ്വക്കേറ്റ് എബ്രാഹിം എം പട്യാനയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പുത്തൂർ രൂപത പ്രസിഡന്റ് എം ബൈജു സ്വാഗതം ആശംസിക്കും. പുത്തൂർ രൂപത അധ്യക്ഷൻ ഗീവർഗീസ് മാർ മക്കാറിയോസ് ഉദ്ഘാടനം നിർവഹിക്കും. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയം മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക്. കുടിയേറ്റക്കാലത്ത് ആരംഭിച്ച നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഫൊറോന ദേവാലയത്തെ ഇന്ന് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലേക്ക് ഉയർത്തി. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പുതിയ ദേവാലയത്തിന്റെ കൂദാശയും പ്രതിഷ്ഠയും തീർത്ഥാടന ദേവാലയ പ്രഖ്യാപനവും നടത്തി. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവിയിലെത്തുന്ന ഇടുക്കി ജില്ലയിലെ ആദ്യ ദേവാലയമാണ് നെടുങ്കണ്ടം. ഇടുക്കി രൂപതയിൽ ഏറ്റവുമധികം ഇടവകാംഗങ്ങളുള്ള ദേവാലയങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ദേവാലയം. Curia bishop Mar Sebastian Vaniyapurackal, Idukki bishop Mar John Nellikunnel, Monsignor Jose Plachikkal, Monsignor Abraham Purayatt, Monsignor Jose Karuvelikkal എന്നിവർ കൂദാശ കർമ്മങ്ങളിൽ സഹകാർമ്മികരായി. നാളെ ദേവാലയ തിരുനാളിനും തുടക്കമാകും. ഈ ദിവസങ്ങളിൽ കൊടിമരം, കൽക്കുരിശ് എന്നിവയുടെ വെഞ്ചിരിപ്പ്, പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം, പൊന്തിഫിക്കൽ കുർബാനകൾ, തിരുനാൾ പ്രദക്ഷിണം, ആകാശവിസ്മയം എന്നിവയും നടക്കും. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന കേന്ദ്രം പദവി ലഭിക്കുന്ന ഇടവകയുടെ വികാരി ആർച്ച് പ്രീസ്റ്റ് എന്നാണ് അറിയപ്പെടുന്നത്.